ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയസ് യാക്കോബായ സഭയുടെ പുതിയ അധ്യക്ഷനാകുമെന്ന സൂചന നൽകി പാത്രിയാർക്കിസ് ബാവ. നിലവിലെ സഭയുടെ പൊതു താൽപര്യപ്രകാരം മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റിയായ ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയസിനെ അധ്യക്ഷനാക്കുന്ന പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പാത്രിയാർക്കിസ് ബാവ പറഞ്ഞു. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിലെ പരിഹാരം കോടതികളിലൂടെ സാധിക്കില്ലെന്നും അതിന് ഇരു സഭകളും മുൻകൈ എടുക്കണമെന്നും ബാവ പറഞ്ഞു.
Brother in Christ, His Eminence Mor Gregorios Joseph, who is our Malankara Metropolitan, the assistant to the Catholicos, and who has been recommended by all church bodies to be the Catholicos, God willing, soon.
നാം പ്രത്യാശിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഉറപ്പുമുണ്ട്, പരിശുദ്ധ സഭയുടെ സമിതികളെല്ലാം തിരഞ്ഞെടുക്കുകയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ആ, അംഗീകരിക്കുകയും നമ്മോട് അപേക്ഷിക്കുകയും ചെയ്ത പ്രകാരം പരിശുദ്ധ സഭയുടെ മലങ്കര മെത്രാപ്പോലീത്തായും കാതോലിക്ക അസിസ്റ്റന്റുമായ അഭിവന്ദ്യ പിതാവായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അനുഗ്രഹീതമായ നേതൃത്വത്തിൽ ഈ പരിശുദ്ധ സഭ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
നിലവിൽ മെത്രോപൊലിത്തൻ ട്രസ്റ്റിയായ ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കത്തിൽ സമവായത്തിനായി തർക്കമുള്ള പള്ളികളിൽ ആരാധനാ സൗകര്യം പങ്കിടാമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഇരു വിഭാഗങ്ങളും ചേർന്നെടുക്കുന്ന തീരുമാനം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് സഭയുടെ പരമാധ്യക്ഷൻ പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. വിശ്വാസകാര്യങ്ങളിൽ കോടതിക്ക് തീർപ്പുണ്ടാക്കാൻ പരിമിതികളുണ്ടെന്നും പാത്രിയാർക്കീസ് ബാവ അറിയിച്ചു.
We would like also to repeat again what we said before, that civil courts cannot solve issues of faith and ecclesiastical matters.
ഈ സന്ദർഭത്തിൽ നാം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, കോടതികളിലൂടെ വ്യവഹാരങ്ങളിലൂടെ ഈ പ്രശ്നത്തിന് ഒരിക്കലും പരിഹാരമുണ്ടാക്കുവാൻ ശാശ്വതമായ സമാധാനം അല്ലെങ്കിൽ പരിഹാരം വിശ്വാസപരവും സഭാപരവുമായ കാര്യങ്ങൾക്ക് കോടതികളിലൂടെ പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ ക്രിസ്തീയ സ്നേഹത്തിൽ ചർച്ചകളിലൂടെ ഒക്കെ പരിഹരിക്കപ്പെടേണ്ടതായ ആ ഒരു കാര്യമാണിത്. അത് സഭകളുടെ ഐക്യവും, അത് ക്രിസ്തീയ എല്ലാ ക്രിസ്തീയ സഭകളുടെ ഐക്യവും ലോകം മുഴുവൻ്റെയും ഐക്യവും സമാധാനവുമാണ് അനിവാര്യമായിരിക്കുന്നതെന്നുള്ളത് കൂടെ നാം ഓർമ്മപ്പെടുത്തുകയാണ്.
Amrita News, Kochi.